നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനസ്സിൻ്റെ മറ്റൊരു പുറത്തിലേക്ക് ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. 50-ാമത്തെ പുറമാണ്. ഈ 50-ാമത്തെ പുറത്തിലേക്ക് ഏവർക്കും സ്നേഹസ്വാഗതം. നമ്മുടെ ഒത്തുചേരുകയാണ് ഡോക്ടർ ജോൺ പനക്കൽ. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം പ്രദീപ്.
നമ്മൾ ഈ ഒരു എഡിഷൻ്റെ 50-ാമത്തെ ഒരു എഡിഷനായിരിക്കും അല്ലേ?
50-ാമത്തെ പുറമാണെന്ന് എനിക്ക് ഓർമ്മയില്ലായിരുന്നു, ഓർമ്മിപ്പിച്ചത് നന്നായി.
ആ
പ്രത്യേകതകളൊന്നുമില്ല, മറ്റു പുറങ്ങളെ പോലെ ഈ പുറം, അത്രേ ഉള്ളൂ, വ്യത്യാസങ്ങളൊന്നുമില്ല.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇന്ന് നമുക്ക് സംസാരിക്കണം എന്നാഗ്രഹിക്കുന്ന
ഉം. ഉം.
വിഷയമെന്ന് പറയുന്നത് ഇരുണ്ട മനസ്സിലെ സ്നേഹം.
ഉം.
മനസ്സ് ഇരുളുമോ?
ഉം.
ആകാശം കാർമേഘാവൃതമാകുമ്പോൾ പ്രകാശമില്ലല്ലോ.
ഉം. അതെ
അപ്പോൾ നമ്മുടെ ചുറ്റുപാടും ഒരു ഇരുള് പോലെ തോന്നുകയില്ലേ?
അതെ.
വലിയ ഇരുള അല്ലെങ്കിൽ കൂടെയും ഒരു ഇരുള് നമുക്ക് അനുഭവപ്പെടും.
ഉം.
ഇതുപോലെ മനസ്സും ആകാശത്തിനോട് ഉപമിക്കാം.
ഉം.
അങ്ങനെ ഒരു എപ്പിസോഡ് തന്നെ നമ്മൾ നടത്തിയിട്ടുണ്ട്.
നമ്മൾ ചെയ്തിട്ടുണ്ട്. ഉം.
ആകാശത്തോട് ഉപമിക്കാവുന്ന മനസ്സും ഇരുളും ചിലപ്പോഴും.
ഉം.
ഈ ഇരുണ്ട മനസ്സിൽ നിന്ന് ഉണ്ടാകുന്ന സ്നേഹത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ചിലരോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് ജീവിതം, സുഖമാണോ? ഓ, എന്തോ ജീവിതം, എന്തോ സുഖം സാറേ. പ്രവാസത്തിലെ ജീവിതം എങ്ങനെയുണ്ട്, അവിടെ സുഖമല്ലേ? എന്തോ പ്രവാസം, എന്തോ നിന്റെ പ്രവാസം, എത്ര നാളത്തെ പ്രവാസം.
ഉം. ഉം.
അവർക്ക് നിയതമായ, കൃത്യമായ, ആശാവഹമായ ഒരു മറുപടിയില്ല.
ഉം. ഉം.
അത് ഇരുണ്ട മനസ്സാണ്.
ഉം.
പ്രതീക്ഷയില്ലാത്ത മനസ്സിൽ നിന്ന്, കാർമേഘാവൃതമായ മനസ്സിൽ നിന്ന് അതേ ഉണ്ടാവുകയുള്ളൂ.
അതെ.
ഞാൻ ഓർക്കുന്നു, പണ്ട് അമേരിക്കയിൽ കള്ളന്മാരെ കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു മെഷീൻ
ഉം.
ഉണ്ടാക്കി ഒരിടത്ത് വെച്ചു. അമേരിക്കയിലാണെങ്കിൽ 30 മിനിറ്റ് കൊണ്ട് 20 കള്ളന്മാരെ പിടിച്ചു.
ഉം.
ബ്രിട്ടനിലാണെങ്കിൽ 50 കള്ളന്മാരെ തപ്പിയെടുത്തു.
ഉം.
സ്പെയിനിലെ 65 കള്ളന്മാരെ കിട്ടി. ഈ ഘാനയിലെ 600 കള്ളന്മാരെ കിട്ടി അരമണിക്കൂർ കൊണ്ട്.
ഉം. ഉം.
ഇന്ത്യയിൽ 15 മിനിറ്റ് കൊണ്ട് ആ മെഷീൻ തന്നെ മോഷണം പോയി.
<laughs> ഉം.
നമുക്ക് ചിരിക്കാൻ തോന്നും. ഇതാണ് ഇരുണ്ട മനസ്സിൻ്റെ പ്രത്യേകത.
ഉം.
മനസ്സിൽ നിന്ന്, മനുഷ്യ മനസ്സിൽ നിന്ന് 5 തരത്തിലുള്ള സ്നേഹമുണ്ടാകാം. പ്രതിഭ ഒന്നാമത്തത് അൺകണ്ടീഷണൽ ലവ്. അതാണ് ഉപാധികളില്ലാത്ത സ്നേഹം. എന്നെ പോറ്റി വളർത്തിയ എൻ്റെ അച്ഛനും അമ്മയും പ്രായമായി മറ്റാശ്രയമില്ലാതെ കിടക്കുന്നത് കാണുമ്പോഴും നമുക്ക് അവരിൽ നിന്ന് ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയല്ല, എൻ്റെ കടമയും എൻ്റെ അവകാശവുമാണ് എൻ്റെ അച്ഛനെയും അമ്മയെയും ഈ സന്ദർഭത്തിൽ പരിചരിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളത്.
ഉം.
അത് ഉപാധികളില്ലാത്തൊരു സ്നേഹമാണ്.
അതെ.
ഞാൻ ഓർക്കുന്നുണ്ട്, പ്രദീപിൻ്റെ ആരാധ്യനായ പിതാവ് പ്രഭാകരൻ മണ്ടൂർ സാറ് എൻ്റെ സ്നേഹിതനാണ്.
ഉം. ഉം.
ഞാൻ പ്രദീപിൻ്റെ അച്ഛനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ. ഉം.
എത്ര കഴിവുള്ള ഒരു വലിയ മനുഷ്യൻ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി, അമ്മയുടെയും ആരോഗ്യസ്ഥിതിയും അറിയുന്നതിന് ഒരു വർഷം എത്ര പ്രാവശ്യം പ്രദീപ് നാട്ടിൽ പോകും.
ഉം.
മറ്റുദാഹരണമൊന്നും എനിക്ക് വേണ്ടല്ലോ.
ഉം.
It's unconditional love.
ഉം.
പക്ഷെ ഇന്നത്തെ ചെറുപ്പക്കാരിൽ എത്ര മക്കൾ ഇങ്ങനെ മാതാപിതാക്കളെ അവരുടെ വാർദ്ധക്യകാലത്ത് അന്വേഷിച്ചു പോകും?
ഉം.
തുലോം ചുരുക്കമാണ്. എല്ലാം രണ്ടാമത്തെ സ്നേഹമാണ്, കണ്ടീഷണൽ ലവ്. ഇപ്പൊ ചെന്നാൽ നമുക്ക് വിൽപത്രം എഴുതിക്കാൻ പറ്റും. ഈ പരുവത്തിന് ചെന്ന് സോപ്പിട്ടാൽ അച്ഛൻ്റെ എന്ന് പ്രമാണത്തിലെല്ലാം എഴുതി വാങ്ങാം. ആ ഉദ്ദേശത്തോടു കൂടിയാ ചിലർ പോകുന്നത്. അതപ്പോൾ കണ്ടീഷണൽ ലവ്, ഉപാധികളുള്ള സ്നേഹം.
അതെ.
മൂന്നാമതൊരു സ്നേഹമുണ്ട്, നല്ലതാ അത്, പക്ഷെ എരിഞ്ഞ് തീരും. ബേണിംഗ് ലവ്, എരിയുന്ന സ്നേഹം. എൻ്റെ കുഞ്ഞിനെക്കുറിച്ച്, എൻ്റെ മകളെക്കുറിച്ച്, അല്ലെ എൻ്റെ മകനെക്കുറിച്ച് ഞാൻ ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഒരു എരിയുന്ന സ്നേഹമുണ്ടാവുന്നുണ്ടോ? A burning love.
ഉം.
അത് വളരെ സിൻസിയറായിട്ടുള്ള ഒരു ലവാണ്. അവർക്കൊരു പരി വരുമ്പോൾ, ഒരു അസ്വസ്ഥത വരുന്ന സന്ദർഭത്തിൽ നമ്മളത് പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും ശരി, മനസ്സിനകത്തൊരു എരിച്ചിലുണ്ടാവും തീർച്ചയായിട്ടും. അതാണ് എരിയുന്ന ബേണിംഗ് ലവ്.
ഉം.
അത് പ്രകാശമാനമായ ഒരു മനസ്സിൽ എരിയുന്ന സ്നേഹം ഉണ്ടാവുകയുള്ളൂ.
ഉം.
എരിയാത്ത എത്രയോ സ്നേഹമുണ്ട്.
അതെ.
നമ്മുടെ ഓഫീസിൽ തന്നെ വിവാഹമോചനം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് എത്ര ഭാര്യ ഭർത്താക്കന്മാരാണ് കയറി ഇറങ്ങുന്നത്.
ഉം.
നമ്മളത് പ്രൊമോട്ട് ചെയ്യാത്തത് കൊണ്ട് വരവ് നിർത്തി പലരും.
ഉം.
ഇപ്പൊ കോടതിയിലാണ്.
ഉം.
കുടുംബ കോടതികളിൽ കേരളത്തിൽ ഒരു ദിവസം 9ഓ 10ഓ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ടെന്നാണ് കേട്ടത്.
അതെ.
എന്തുമായിക്കൊള്ളട്ടെ, അവിടെ എരിയുന്ന സ്നേഹമുണ്ടോ പ്രദീപേ?
ഇല്ല.
ഇല്ല. എരിയുന്ന സ്നേഹമുണ്ടെങ്കിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായിരുന്നാലും ശരി, ഒരു മേശയുടെ ചുറ്റിനുമിരുന്ന് അത് പറഞ്ഞ് മനസ്സിലാക്കി ധരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമുണ്ടാകും ആ കുടുംബത്തിൽ.
അതെ.
ആ കുടുംബത്തിലാണ് എരിയുന്ന സ്നേഹം ഉണ്ടാകുന്നത്. പിന്നെ കപട സ്നേഹമുണ്ട്.
അതായത് ഇൻസിൻസിയർ ലവ്, കാര്യസാധ്യത്തിന് വേണ്ടി സ്നേഹിക്കുക. കാണുമ്പോൾ സ്തുതി പാടും, കാണുമ്പോൾ നമ്മളെ അപാരമായി സ്നേഹിക്കും, നമ്മൾ വഴിവിട്ട് സ്നേഹിക്കും. വഴിവിട്ട് സ്നേഹിക്കുമ്പോൾ തന്നെ ഓർത്തോണം, ഇത് ഇൻസിൻസിയർ, അതായത് കപട സ്നേഹം ആണ്. അവസാനമായി മറ്റൊരു സ്നേഹമുണ്ട് പ്രദീപേ, കവേർഡ് ലവ്. ചില മാതാപിതാക്കളും മക്കളെ തുറന്ന് സ്നേഹിക്കുകയില്ല. പല അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, എൻ്റെ അച്ഛൻ വലിയ ബിസിനസ്സുകാരനാണ്, അദ്ദേഹത്തിന് പണമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് പ്രയോജനം, എനിക്ക് ഈ പണം വേണ്ട, ഞാൻ ജീവിതത്തിലെല്ലാം അനുഭവിച്ചു കഴിഞ്ഞു. അച്ഛൻ അനുഭവിച്ചതിനേക്കാൾ അച്ഛൻ്റെ സ്വത്ത് കൊണ്ടാണ് അനുഭവിച്ചത്.
അതെ
എങ്കിലും അയാൾ പറയുന്നു, എനിക്കിതൊന്നും വേണ്ട സാറേ, എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്ന് സ്വന്തം മകനെന്നുള്ള അവകാശത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ ശരീരത്തോട് ചേർന്നിരുന്ന് എനിക്ക് ഉമ്മയൊന്നും തരണ്ട, ഒന്ന് സംസാരിക്കണം, അതിന് സമയമില്ല. ഞാൻ ആ അദ്ദേഹത്തെ വിളിച്ചു, അദ്ദേഹത്തെ കണ്ടു, അദ്ദേഹത്തോട് സംസാരിച്ചു. ആര്? അദ്ദേഹത്തിൻ്റെ അച്ഛനോട്. വലിയ ബിസിനസ്മാനാണ്. എന്നോട് പറഞ്ഞു, Mister Panakkal, I don't have time. എവിടെ പോയി നിങ്ങളുടെ സമയം? ബിസിനസ്സിന് വേണ്ടി ഓടി നടക്കുകയാണ്. ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിച്ച് നടക്കുകയാണ് ആ മനുഷ്യൻ. സ്വന്തം കുഞ്ഞിൻ്റെ അടുത്തൊരു 10 മിനിറ്റ് മാസത്തിലൊരിക്കലെങ്കിലും ഒന്ന് ഇരുന്ന് കൊടുക്കുവാൻ, അവൻ്റെ മുഖത്തെ മസിലുകളുടെ വിജൃംഭനം ഒപ്പിയെടുക്കുവാൻ, അവൻ്റെ ഹൃദയത്തിൻ്റെ കാർമേഘ പാളികൾ മാറ്റി കളയുവാൻ ഈ അച്ഛൻ മെനക്കെടാറില്ല. അതാണ്. എന്നാൽ അദ്ദേഹം പറയുന്നത്, എൻ്റെ കുഞ്ഞിനോടല്ലാതെ എനിക്ക് ആർക്കാ പിന്നെ സ്നേഹം? ശരിയുമാണ്, അദ്ദേഹത്തിന് ഭയങ്കര സ്നേഹമായ മകനോട്. പക്ഷെ പ്രകടിപ്പിക്കുന്നില്ല. സ്നേഹം എന്ന് പറഞ്ഞാൽ പ്രകടിപ്പിക്കണം. പ്രകടിപ്പിച്ചില്ലെങ്കിൽ അത് അളന്നെടുക്കാൻ പ്രയാസമാണ്, അത് മനസ്സിലാക്കിയെടുക്കാൻ പ്രയാസമാണ്.
അതെ
സ്നേഹം മനസ്സിലാക്കിയെടുക്കുന്നതിന് പ്രകടിപ്പിക്കണം. എണ്ണ എന്നൊരു വ്യാഖ്യാനം കൂടെ ഈ സ്നേഹത്തിന് ഉണ്ട്. സ്നേഹം എണ്ണ പോലെയാണ്. എണ്ണ ഒരു കുപ്പിക്കകത്ത് നമ്മൾ നല്ല കർപ്പൂരാതി തൈലമാണെന്നിരിക്കട്ടെ, ഒരു കുപ്പിക്കകത്ത് അടച്ചു വെച്ചാൽ അതിൻ്റെ സുഗന്ധം ആർക്കറിയാൻ പറ്റും?
അതെ
അത് തുറക്കണം, തുറന്നിട്ടത് ഒഴിക്കണം, പകരണം. പകരുന്ന സ്നേഹം, അതാണ് പ്രകടിപ്പിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് പറയുന്നത്. ഇങ്ങനെ 5 തരം സ്നേഹങ്ങളുണ്ട്. ഒന്നാമത് നമ്മൾ പറഞ്ഞത് അൺകണ്ടീഷണൽ ലവ്, ഉപാധികളില്ലാത്ത സ്നേഹം. രണ്ടാമത് കണ്ടീഷണൽ ലവ്, ഉപാധികളോട് കൂടിയ സ്നേഹം. അതാണിന്ന് കൂടുതലും നമ്മുടെ ചുറ്റുപാടും. മൂന്നാമത്തെ ബേണിംഗ് ലവ്, എരിയുന്ന സ്നേഹം. നാലാമത്തത് കപട സ്നേഹം, ഇൻസിൻസിയർ ലവ്. അഞ്ചാമത്തത് കവേർഡ് ലവ്. ഇതിലേറ്റവും പരമപ്രധാനമായിട്ടുള്ളത് അൺകണ്ടീഷണൽ ലവും അതിനുശേഷം ബേണിംഗ് ലവുമാണ്. മറ്റുള്ള സ്നേഹത്തിൻ്റെ പിന്നാലെ ഓടിയാൽ നിരാശനാവേണ്ടി വരും. ഇരുണ്ട മനസ്സുമായി അങ്ങ് പ്രവേശിക്കേണ്ടി വരും പരലോകത്തിലേക്ക്. അതുകൊണ്ട് പ്രകാശമാനമായ മനസ്സ്, ഈ സ്നേഹം അൺകണ്ടീഷണൽ ലവും ബേണിംഗ് ലവും പ്രകടിപ്പിക്കുന്ന മനസ്സുകളായി തീരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. ഈ 50-ാം എപ്പിസോഡിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും നേരുന്നു. ഞങ്ങളുടെ ഈ ചെറിയ ടോക്ക് സീരീസ് 50 ആഴ്ചകളായി ശ്രമിച്ച് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരുന്ന ഞങ്ങളുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും 4PM-ൻ്റെ ഡയറക്ടർ ശ്രീ പ്രദീപ് പുറവങ്കരയുടെ പേരിലും 4PM-ലെ എല്ലാ സ്റ്റാഫിൻ്റെ പേരിലും വിശിഷ്യ എൻ്റെ വ്യക്തിപരമായുള്ള ആത്മാർത്ഥമായ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് വിരമിക്കട്ടെ. Over to you.
വളരെ മനോഹരമായ ഒരു ദിവസമാണെന്ന്. 50 എപ്പിസോഡുകൾ എന്ന് പറയുന്നത് അത്ര ഈസിയല്ല. 50 ആഴ്ചകൾ നമ്മൾ ഈ ഒരു എഡിഷനിൽ കവർ ചെയ്തിരിക്കുന്നു. 50 ചിന്തകളാണ് പങ്കിട്ടത്. ഇന്നും മനോഹരമായ സ്നേഹത്തെക്കുറിച്ചുള്ള വളരെ വിശാലമായ അർത്ഥത്തിൽ സാർ അതിനെ സൂചിപ്പിക്കുകയുണ്ടായി. അടുത്ത ആഴ്ച മറ്റൊരു ചിന്തയുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.